Hi hello once again welcome back to my channel. അപ്പോൾ ഇന്നത്തത് ഒരു ഡെയിലി വ്ളോഗാണ്. നമ്മൾ രാവിലെ മുതലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രാവിലെ സാധാരണ പോലെ എഴുന്നേൽക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകതയല്ല, ഇന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ ലാസ്റ്റ് കുക്കിംഗ് ഡേ ആണ്. അതായത് ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പോകാനായി ഇവിടെ എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇന്ന് പാക്ക് ചെയ്ത് അയക്കും, ഈവനിങ്ങിൽ അയക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, ചെറിയ മോനൊക്കെ ഉള്ളത് കാരണം ഇൻഡക്ഷൻ, പിന്നെ ഒരു കുഞ്ഞ് ചായ വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങൾ, കുക്കറ്, അതിന് കഞ്ഞി വെച്ച് കൊടുക്കാൻ, അവർക്ക് രണ്ടുപേർക്കും വേണ്ടി കഞ്ഞിയോ ഓട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചായപാത്രം, സോസ് പാൻ അല്ലെങ്കിൽ കുക്കറുണ്ട്, രണ്ട് പാത്രങ്ങൾ, അത്യാവശ്യം 2 സ്പൂണ്, ഒരു പ്ലേറ്റ്, അത് മാത്രമേ വെക്കുള്ളൂ. അപ്പോൾ അത് അവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മളിനി പോകാൻ ഡിലേ ആവുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്നുള്ള, എങ്ങനെയായാലും നമ്മൾ 2-3 ദിവസം കൊണ്ട് ഇവിടുന്ന് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും നമ്മളിവിടെ വെച്ചിട്ട് ബാക്കി മൊത്തം നമ്മൾ ഇന്ന് പാർസൽ ചെയ്യാണ്. ഇവിടെ ഒരുപാടൊന്നും ആയില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ വിചാരിച്ചു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാകുമ്പോൾ രാവിലെ റൊട്ടിയാക്കാം, അതിൻ്റെ കൂടെ സാമ്പാർ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ദോശയൊക്കെ അരക്കാനൊക്കെ വിട്ടുപോയി. കാരണം നമുക്ക് അറിയാലോ, നമ്മളൊരു വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം സാധനങ്ങൾ നമുക്ക് പാക്ക് ചെയ്യാനുണ്ടാവും എന്നുള്ളത് അറിയാലോ. അപ്പോൾ 1-2 ദിവസത്തെ, 2 ദിവസത്തെ ഒന്നല്ല, കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ റൊട്ടി ഉണ്ടാക്കാം, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സാമ്പാർ ആക്കാം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാണിന്ന്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഈ കിച്ചൺ മൊത്തം ബോക്സിലാക്കിയിട്ട്, കിച്ചണിലുള്ള സാധനങ്ങൾ ബോക്സിലാക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അല്ലാത്ത രീതിക്ക് പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ട്രങ്ക് ബോക്സിൽ വെക്കുന്നത് കാരണം അതെടുത്ത് അവിടെ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ പരിപാടി ചെയ്യായിരുന്നു. അപ്പോഴത്തേക്കിലും മോൻ എണീറ്റ് വന്നു. അവരെണീറ്റാൽ നേരെ കിച്ചണിലേക്ക് വന്നോളും. അങ്ങനെ കരച്ചിലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ ഞാൻ റൊട്ടിക്ക് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ വന്നത്. അപ്പം ഞാൻ അവനെ എടുത്തു. റൊട്ടി അവനെ എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാനൊക്കെ പറ്റും, ജോലിയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അവനെ അങ്ങനെ എടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, അവൻ താഴെ നിന്ന് കളിച്ചോളും. അപ്പോൾ എണീറ്റ് വന്ന ഉടനെ അവന് ഇന്നലെ കുറച്ച് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, ദാഹിച്ചിട്ടായിരിക്കാം ഞാനവിടെ അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പാലൊക്കെ ചൂടാക്കി വെക്കും.
രാവിലെ എണീറ്റ ഉടനെ അവന് പാല് വേണം. അപ്പോൾ അതൊക്കെ അവൻ്റെ സ്പെഷ്യൽ ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ട്, സ്ട്രോയോട് കൂടിയിട്ടുള്ള ഗ്ലാസ്. അപ്പം ഞാനത് കുഴച്ചത് അവിടെ വെച്ചതിന് ശേഷം അടച്ച് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്താലാണ് റൊട്ടി സൂപ്പർ ഉണ്ടാവുക. അപ്പോൾ അതും എടുത്ത് അവനെയും കൊണ്ട് അങ്ങോട്ടേക്ക് ഹാളിൽ പോയി. അവന് എന്നതിന് ശേഷം ഞാൻ മുഖമൊക്കെ കഴുകിച്ച് എന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അവിടുന്ന് കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇരുന്ന് അപ്പോഴത്തേക്ക് അവൻ സെറ്റായി. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതും ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് ഒരുമിച്ച് തന്നെ റൊട്ടിയാക്കി വെച്ചാൽ ഉച്ചക്കേക്കും കൂടെ എടുക്കാം, കുറച്ച് റൈസും കൂടെ ആക്കാം, അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ വേഗം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായി. സാമ്പാറുണ്ടാക്കി, റൈസ് ഉണ്ടാക്കി, റൊട്ടിയൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും മേലത്ത് അവർ നമുക്ക് ദാൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു, റൊട്ടി, തന്തൂർ റൊട്ടിയും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചു. എന്നതിന് ശേഷം വണ്ടിയൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ പുറമേ നിന്ന് ചെയ്യിക്കുകയാണെങ്കിൽ ഭയങ്കര പൈസ വാങ്ങിക്കുക. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ വണ്ടി വരുന്നത് കാരണം നമ്മൾ ഇവിടുന്ന് തന്നെ ഡോർ ടു ഡോർ ഡെലിവറി ആയത് കാരണം നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്തു. അപ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കിലും വണ്ടി വന്നു. ഇതായിരുന്നു വണ്ടി. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാ സാധനങ്ങളും കൊടുത്തു വിടണം. നമ്മൾ ആദ്യം അല്ലാതുള്ള ട്രാൻസ്പോർട്ടേഷനായിരുന്നു നോക്കിയത്. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് എത്തുകയും ചെയ്യും, നമുക്ക് എല്ലാ സാധനങ്ങളും ഇതിൽ കയറ്റി വിടുകയും ചെയ്യാം. എന്തിനും എല്ലാ സാധനങ്ങളും നമുക്ക് ഇത് വേറെ എവിടെയും നിൽക്കുന്നോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ട്രങ്ക് ബോക്സ്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ബോക്സ് ഉണ്ട്. പിന്നെ കുറേ കാർഡ്ബോർഡ് ബോക്സുകൾ, കാർഡ്ബോർഡുകളുണ്ട്. എല്ലാറ്റിലും പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ച്. പിന്നെ ഞങ്ങളുടെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഫ്രിഡ്ജായിരുന്നു. അപ്പോൾ അതും കയറ്റി വിട്ടു. പിന്നെ സൈക്കിളുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കഴിയുമ്പോഴത്തേക്കും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ പാക്ക് ചെയ്ത് പോയി. പിന്നെ ബാക്കി അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അടിച്ച് ഒക്കെ ക്ലീൻ ചെയ്ത് അവർ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇട്ടു. എന്നതിന് ശേഷം ഇന്ന് മുതൽ ഞങ്ങൾക്ക് നൈറ്റിൽ ഞങ്ങൾ ഓരോ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നാണ് ഫുഡ്. അപ്പോൾ ഇന്നത്തെ കാര്യം ഇവിടെ തീർന്നു. ഇപ്പോൾ നാളെ മുതലുള്ള മറ്റു വീഡിയോസ് വീണ്ടും കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.